ഹായ് ഫ്രണ്ട്സ്, വാട്സപ്പിൽ നമുക്ക് ഓൺ വോയിസിൽ എക്കോ എഫക്റ്റോടുകൂടി വോയിസുകൾ സെൻഡ് ചെയ്യാം, പാട്ടുകൾ പാടാം, അതും ഓൺ വോയിസിൽ. നിങ്ങളുടെ കൂട്ടുകാരെ ഞെട്ടിക്കാൻ ഇത് മാത്രം മതി. ഇതൊന്ന് കേട്ടിട്ട് നിങ്ങൾ പറ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
യാ ഹബീബി യാ മുഹമ്മദ്, യാ ഹബീബി യാ മുഹമ്മദ്. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിലും ഓൺ വോയിസിൽ വാട്സാപ്പിൽ എക്കോ എഫക്റ്റോട് കൂടി പാട്ടുകൾ പാടാം, വോയിസ് മെസ്സേജ് അയക്കാം. എങ്ങനെയാണ് ഇതൊക്കെ നിങ്ങളുടെ മൊബൈലിൽ നിന്നും ചെയ്യാൻ സാധിക്കുക എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓൺ വോയിസിൽ നമുക്ക് വാട്സപ്പിൽ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് രണ്ട് ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ചില മൊബൈലുകളിൽ ഒറ്റ ആപ്ലിക്കേഷൻ കൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ ഞാൻ തുടർന്ന് വീഡിയോയിൽ വിശദമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമുക്ക് ഈ ആപ്ലിക്കേഷൻ രണ്ടും ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്യുക. ആദ്യമായിട്ട് ഞാൻ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തന്ന ലിങ്കിലൂടെ രണ്ട് ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ആദ്യത്തെ ആപ്ലിക്കേഷൻ, അതായത് സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞ ഞാൻ തന്ന ലിങ്കിലൂടെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആകും. പരസ്യം വരുമ്പോൾ ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഒരു വിൻഡോ നിങ്ങൾക്ക് ഓപ്പൺ ആകും. ഇവിടെ ആപ്പ് അബവ് എന്നും ആപ്പ് ബിലോ എന്നും രണ്ട് ഓപ്ഷനുകൾ മുകളിലും താഴെയും പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. മുകളിലത്തെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ WhatsApp തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ WhatsApp ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. WhatsApp ഞാൻ തിരഞ്ഞെടുത്തു. അതിനുശേഷം രണ്ടാമത്തെ ആപ്പ് ബിലോ എന്ന ഭാഗത്ത് പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ ആ ഒരു എക്കോ എഫക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഞാനതും തിരഞ്ഞെടുത്തു. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും മുകളിൽ വാട്സാപ്പും താഴെ എക്കോ എഫക്റ്റിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനും. ഇനി നമുക്ക് സ്റ്റാർട്ടപ്പ് എന്ന ഈ ഒരു ഭാഗത്തൊന്ന് പ്രസ് ചെയ്യാം. പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്പണായിട്ട് വരും. പരസ്യങ്ങൾ വരുമ്പോൾ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും WhatsApp മുകളിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എക്കോ എഫക്റ്റിൻ്റെ ആ ഒരു സംഭവം താഴെയുമുണ്ട്. ഇതിൽ നമ്മൾ പ്ലേ ചെയ്യേണ്ടത്, ഇപ്പോൾ നമുക്ക് ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് ആ പ്രൊഫൈൽ ആദ്യം തിരഞ്ഞെടുത്ത് വെക്കുക. ഞാനിപ്പോൾ എൻ്റെ തന്നെ ഒരു പ്രൊഫൈൽ ഞാനിവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, എനിക്ക് ഈ ഒരു പ്രൊഫൈലിലേക്കാണ് എക്കോ എഫക്റ്റിൽ മെസ്സേജ് അയക്കേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു എക്കോ എഫക്റ്റിൻ്റെ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് വലതുവശത്ത് കാണുന്ന മുകളിൽ കാണുന്ന ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് താഴെ എക്കോ എഫക്റ്റ് എന്ന ഭാഗം ഓണിലാണോ എന്ന് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് റീപ്ലേ എന്ന ഭാഗത്തും ഓണിൽ വെക്കുക. കുറച്ച് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എക്കോ എഫക്റ്റ് എന്ന ഭാഗവും ഓണിൽ വെക്കുക. അതിനുശേഷം നിങ്ങളിവിടെ എക്കോ വോളിയം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു എക്കോ വോളിയത്തിൽ വെക്കുക. ഞാനിപ്പോൾ 20% വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എക്കോ വോളിയം വെക്കാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന എക്കോ ഡിലേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു ഓപ്ഷനിലേക്ക് വെക്കുക. ഞാനിപ്പോൾ 0.3 സെക്കൻഡ്സ് എന്ന ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു നല്ലൊരു ക്ലിയർ എക്കോ വോയിസ് നമുക്ക് ഇതിലൂടെ കിട്ടും. ഓക്കെ, ഞാനത് രണ്ടും സെറ്റ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ റെക്കോർഡ് ചെയ്യണം അതും കൂടി നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ റെക്കോർഡ് ബട്ടൺ ഹോൾഡ് ടു റെക്കോർഡാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുണ്ട്. നമുക്ക് ടാപ്പ് ടു റെക്കോർഡ്, അതായത് ടാപ്പ് ചെയ്ത ഉടനെ റെക്കോർഡാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഹോൾഡ് ടു റെക്കോർഡ് എന്ന ഭാഗത്താണെങ്കിൽ നമ്മൾ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കണം, എന്നാൽ മാത്രമേ റെക്കോർഡാകുകയുള്ളൂ. ഞാനിപ്പോൾ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ആ ഒരു ഓപ്ഷൻ തന്നെയാണ് തിരഞ്ഞെടുത്തത്. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് ഇപ്പോൾ മുകളിൽ നിങ്ങൾക്ക് വാട്സപ്പ് കാണാൻ സാധിക്കും. ഞാനൊരു പ്രൊഫൈൽ തിരഞ്ഞെടുത്താണ്. താഴെ നിങ്ങൾക്ക് ആ ഒരു എക്കോ എഫക്റ്റിൻ്റെ ആപ്ലിക്കേഷനും ഉണ്ട്. ഇതിൽ നമുക്ക് ഞാനിപ്പോൾ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷനാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഞാനിവിടെ റെക്കോർഡ് എന്ന ഭാഗത്ത് ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് റെക്കോർഡ് ചെയ്യുകയാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇപ്പോൾ
സുഖം തന്നെയല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. റീപ്ലേ എന്ന ഭാഗത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഇത് കേൾക്കാം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
സുഖം തന്നെയല്ലേ? ഇനി നമ്മൾ ഇത് പ്ലേ ചെയ്യുന്ന സമയത്ത് വാട്സപ്പിൽ നമുക്ക് ഇത് സെൻഡ് ചെയ്യാൻ ഇവിടെ ആ ഒരു വോയിസ് നമ്മൾ അയക്കുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് വോയിസിൻ്റെ ആ മൈക്കിൻ്റെ ചിഹ്നം അവിടെ പ്രസ് ചെയ്തിട്ട് മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അതവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ റീപ്ലേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഓക്കെ, ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
ഇങ്ങനെ നമുക്ക് വാട്സപ്പിൽ ഏത് മെസ്സേജും വോയിസ് മെസ്സേജും പാട്ട്, ഇപ്പോൾ പാട്ടൊക്കെ പാടിയിട്ട് ഇതുപോലെ ഓൺ വോയിസിൽ ഇപ്പോൾ കേൾക്കുന്നവർക്ക് തന്നെ ഇതെങ്ങനെ ഓൺ വോയിസിൽ തന്നെ നിങ്ങൾക്ക് എക്കോ എഫക്റ്റിൽ സെൻഡ് ചെയ്യാൻ പറ്റി എന്ന് അവർ അത്ഭുതപ്പെട്ടു പോകും. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ ഇല്ലാതെ, അതായത് സ്പ്ലിറ്റ് സ്ക്രീനിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലാതെ എങ്ങനെ ചെയ്യാം അതും കൂടി നിങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഇതൊക്കെ ബാക്ക് വരികയാണ്. ഓക്കെ, ഞാൻ ക്ലോസ് ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്പ്ലിറ്റ് സ്ക്രീനിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇല്ലാതെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരാം. ആദ്യം നമുക്ക് WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യാം. WhatsApp ഓപ്പൺ ചെയ്തു, ക്ലോസ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് എക്കോ എഫക്റ്റിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ മാത്രം ഒന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്തു, ഞാനിത് ക്ലോസ് ചെയ്തു. റീസൺ ബട്ടൺ, അതായത് താഴെയുള്ള ഈ ഒരു 3 വരെയുള്ള റീസൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ആപ്ലിക്കേഷൻ മാത്രമാണ് ഓണിൽ കാണുക. ഇതിലൂടെ നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ ഓപ്പൺ ആക്കാൻ സാധിക്കും. സ്പ്ലിറ്റ് സ്ക്രീനിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലാതെ, ചില മൊബൈലുകൾ ഇതില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് സ്പ്ലിറ്റ് സ്ക്രീനിൻ്റെ രണ്ടാമത്തെ ആപ്ലിക്കേഷനും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അത് ഉള്ളവർക്ക് ഈ ഒരു ഓപ്ഷൻ മാത്രം മതി, നിങ്ങൾക്ക് സ്പ്ലിറ്റ് സ്ക്രീനിൻ്റെ ആപ്ലിക്കേഷൻ ആവശ്യമില്ല. ഇത് ഇപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഐക്കൺ കാണുന്നുണ്ടല്ലോ ഇവിടെ, ആ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും open in split screen view എന്ന്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മുകളിൽ WhatsApp വന്നിട്ടുണ്ട്, താഴെ എക്കോയുടെ ആ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ ഈ ഒരു റെക്കോർഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ എക്കോയിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റിങ്സിലൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് തന്നെ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അവർക്ക് ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഹലോ,
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ? ഇനി ഞാനിവിടെ ആ ഒരു റീപ്ലേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഹലോ,
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
ഓക്കെ, ഇനിയിപ്പോൾ ഞാനിപ്പോൾ വാട്സപ്പിലേക്ക് വോയിസിൻ്റെ ആ ഒരു മൈക്ക് ഞാനിവിടെ മുകളിലേക്ക് ടച്ച് ചെയ്ത് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പം കണ്ടില്ലേ? നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ ഞെട്ടിക്കാൻ സാധിക്കും, പാട്ടുകൾ പാടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺ വോയിസിൽ എക്കോ എഫക്റ്റോടുകൂടി പാട്ടുകളും വോയിസുകളും ഒക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കൂട്ടുകാരെ ഞെട്ടിക്കാനും സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.